മതി മതി.
ബിരിയാണി വെക്കാൻ പോകുന്നു ഗൈസ്.
3 ഗ്ലാസ് ആയേ.
ഇവിടെ കുക്ക് പഠിപ്പിക്കുന്ന കുക്കാണ് എന്റെ ഹസ്.
അടുത്തത്
ഗൈസ് തൊല്ല സഹിക്കാൻ വയ്യ ഗൈസ്. ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ഓരോന്നും ചെയ്യിപ്പിക്കണേ.
നാലല്ലേ?
അതിൽ ഒരു അര കിലോ കൂടെ ഉണ്ട്, അതിനും കൂടി ഇട്.
കണ്ട കണ്ട കണ്ട,
ഓ, ഇനിയും ഉണ്ടാടേ.
അത് മൂന്ന്.
ഇത് എന്ത് ഷെഫാ
മൂന്നായില്ലേ? ഇതിപ്പോ എത്രയായി?
മൂന്നര.
അല്ല, ഇതിപ്പോ മൂന്നല്ലേ? മൂന്നാമത്തെ അല്ലേ?
ഓ ഓ,
ഇത് നാലാമത്തെ.
ഗൈസ്.
ഏ,
ഇത് നാലാമത്തെ.
ഇത് നാലാമത്താ.
ഇത് നാലാമത്തെ.
കിച്ചു ചേട്ടനെ പേടിയാവണ് ചേട്ടനെ കണ്ടിട്ട്.
എടാ, തമിഴ്നാട്ടിൽ എത്രയായി? തമിഴ്നാട്ടിൽ പെണ്ണ് സെറ്റായാ?
ഗൈസ് തമിഴ്നാട്ടില് ഏതെങ്കിലും ഗേൾസ്
ഇത് നാലല്ലേ?
ഇത് നാല്.
ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക ചേട്ടന് വേണ്ടി.
നാലല്ലേ കിച്ചു?
എടാ ഇത് നാല്.
ഓ, ഇത് നാല്.
4. ഓക്കെ, മതി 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 മതി.
എന്റെ പേര് മാറ്റി ശരവണ.
4.
നാല്.
ഒന്നുകൂടി
4.
പതുക്കെ പതുക്കെ.
അതാ,
5 5 മതി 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 മതി
അമ്മ കണക്ക് തെറ്റിയാ തീർന്നു
അതുകൂടെ ഇട്, അതുകൂടെ ഇട്.
മതി. അതല്ല, അത് വിട്.
എടാ, അത്
ഇത് പിന്നെ എന്ത്?
5
ബാക്കി വെച്ചിരിക്കുന്നേ.
അഞ്ച്. ഇത്
5 ഗ്ലാസ്. അത് അടുത്ത പ്രാവശ്യം നിങ്ങൾ വെക്കുമ്പോൾ ഉണ്ടാക്കിയാൽ മതി.
എടേ, അതുകൂടെ ഇടടേ, തിരങ്ങില്ലെങ്കിലാ.
അത് വേണ്ട വേണ്ട, അത് വെച്ചേരെ,
ഇടറാ.
എടാ ഇടറാ, അത് ഇനി മാത്രം വെക്കാൻ.
അത് വെച്ചേരെ. അത് അല്ല, അത് വേണ്ട, അത് ഇരിക്കട്ടെ.
ഇല്ലാതായിപ്പോ.
അത് കവർ കെട്ടി പോയി. നാളെ ഇനി അര കിലോ കൂടി മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെച്ചുകൂടെ?
അവന് കൊടുത്തു.
ഇപ്പം എത്ര ക്ലാസ്സായി?
അയ്യ, ഇതിലര അഞ്ച്.
5.
10 ക്ലാസ്.
ഇത് നല്ലപോലെ കഴിവുള്ളൂ.
എടാ അതുകൂടെ ഇട്ടൂടേടാ.
ഗൈസ്. കണ്ട ഗൈസ്, ഇതാണ് അടിമപ്പണി ചെയ്യിപ്പിക്കുന്നത് പറയുക.
കഴിവ്
ഇങ്ങോട്ട് ഞാൻ കഴിവാ.
ഇതിനെക്കാട്ടി നമ്മൾ ചെയ്താ മതി ഗൈസ്, നമ്മൾ
ഇങ്ങോട്ട്
അമ്മയുടെ കൂടെ അമ്മ കഴിട്ടെ.
ചെയ്താ മതിയായിരുന്നു.
ഇങ്ങോട്ടെടാ.
മാമി വൃത്തിയാവും.
കണ്ട,
മാമി,
കഴിവ്
ഇവർ രണ്ടുപേരും കൂടെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ കൊണ്ടിട്ട് ചെയ്യിപ്പിക്കും ചുമ്മാ.
ഞാൻ ഇപ്പം പറഞ്ഞ് ഞാൻ കഴിക്കാനല്ലോ പറഞ്ഞ.
ഗൈസ് ചേട്ടൻ കഴിക്കാനാണ് വന്നത്, പക്ഷെ ചേട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു.
അല്ല, അവനെ പറഞ്ഞു കൊടുക്കണമല്ലോ. അവൻ നാളെ ഒരു ദിവസം 10 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കണ്ടേ?
ആ അടുത്ത് ചിക്കൻ മൈൽഡായിട്ട് പൊരിച്ചെടുക്കുന്നു ഗൈസ്.
ഇപ്പൊ എത്ര മിനിറ്റ് ആയിട്ട്? 30 മിനിറ്റ് ആയില്ലേ? 40 മിനിറ്റ് ഉണ്ട്. അത് മതിയടാ, വെള്ളം എല്ലാം കൂടെ വലി വിത്താടാ.
ഒരു മുട്ടയുണ്ടാ, മുട്ടയും തൈരും.
ഗൈസ് വലിയ കുക്കെന്നാണ് വിചാരം, നമുക്ക് കഴിച്ചിട്ട് നോക്കാം.
അവർ കഴിവട്ടെ. ഇപ്പൊ നോക്കിയോ. ഇന്ന് ഏത് പാത്രത്തിലാണ് വെക്കുന്നേ?
ഇന്നലെ വെച്ചാ ആയത്. അല്ല, അതൊന്നും അത്.
വേണ്ട, കലം മതി, ഒരു ചരുവ് മതി.
ചരുവോ? ഏത് ആ ചരുവം വേണോ?
ഒരു തുള്ളി വെള്ളം പോലും നമുക്കത് മാറ്റണ്ട, ഊറ്റാനേ വേണ്ട.
അമ്മേടെ മുഖഭാവം നോക്ക് ഗൈസ്. പയ്യെ മുങ്ങാന്ന് പറഞ്ഞിരുന്നതാണ്.
ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കാം, ഇവിടെ വയ്ക്കടാ.
നമ്മൾ രണ്ടുപേരും പയ്യെ ഉറങ്ങാൻ പോവാം
മാറ്റി. ഇവിടെ ഞാൻ ഇവിടെ തന്നെ എല്ലാം ഞാൻ സെറ്റാക്കി.
ഇറങ്ങാൻ പറ്റണില്ല.
പണിക്ക്.
ഏയ്, അത് കലം വേണ്ടേ?
ഗൈസ് ഞാൻ വീഡിയോ എടുക്കണ പേര്
കലം അത് വലിയ ചെരുവുണ്ടോ?
അത് വലിയ ചെലവ് വേണോ മാമി?
നൈസായിട്ട് മുങ്ങി.
ഏ
ഇവിടെ വലിയ പാത്രം ഉണ്ടല്ലോ.
ബിരിയാണി ചെമ്പ് വേണോ? എടുത്തു പറഞ്ഞോ.
ഗൈസ് ഇതുപോലെയാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്.
വീട്ടിലുണ്ട്. നീ ഇന്നലെ വാങ്ങിച്ചു കൊടുത്ത സാധനം വേണോ? നോൺ സ്റ്റിക്ക് വേണോ? വലുത്
ഫ്രൈ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു ആശാൻ കുക്ക് ചെയ്യുന്നത്.
വേണോടാ?
ഉണ്ടായിരുന്നല്ലേ?
വേണോ നിനക്ക്?
ഫ്രൈ പാൻ
അതിശയമേ അസന്ത് പോകും മുന്നേലെ അതിശയം തോன்றി മൺ തോன்றി. എന്താ ഞാൻ വീഡിയോഗ്രാഫറാണ്, അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി. ഗൈസ് അടുത്തെൻ്റെ കൊച്ചിനെ കാണിച്ചു തരാം. പാവം കൊച്ച്, എൻ്റെ കൊച്ചിൻ്റെ കളിക്കൂട്ടുകാരനാണ്.
അടുക്കള ക്രെഡിറ്റ് പറഞ്ഞോണ്ട് വാ, ഞാനാണ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
വേവോടാ സുശീല, ഇതിന് വേവോ?
ഏ ഇല്ല, ഇത് മതിയാവൂല, ഉറപ്പാണ്.
അത് മതി, അത് മതി, അത് മതി, മതി മതി മതിയാവും.
തടയൂല, ഉറപ്പാണോ? ഇല്ല.
എന്നാ ഇതിന്റെ വലുതുണ്ടോ നിന്റെ വീട്ടില്?
ഓ
എന്നാ എടുത്തുണ്ടോ? അടപ്പുണ്ടോ?
എല്ലാം ഉണ്ട്.
അടപ്പും വേണോ?
നടന്നു വരാം.
എടുത്തുണ്ടോ? അയില ഇപ്പം ഉള്ളി ഞാൻ വരട്ടാൻ കൊടുക്കൂല. അല്ലേ അയിലെ ഊപ്പാട് പരപ്പാട് ആ അങ്ങോട്ട് വരട്ട്.
ആ ഞാൻ വരട്ടി പോലെ തന്നെ. ഇല്ല, അയ്യോ അങ്ങനെ പിടിക്കല്ലേ കയ്യില്.
അയില ഇപ്പൊ ഉള്ളി ഞാൻ വരട്ടാൻ കൊടുക്കൂല.
ഉള്ളി വരട്ടൂല, എനിക്ക് വയ്യ, തല ഇറങ്ങണ് ഗായ്സ്. കണ്ടപ്പോ തന്നെ തല ഇറങ്ങണ്. പണി ചെയ്യാൻ ഒട്ടും വയ്യ ഗായ്സ്.
അല്ല പിന്നെ
ഇത് നമ്മൾ ഒരാൾ ചെയ്യണേ.
അത് തന്നെ നമ്മള് ഗൈസ്, ഇത് ഒരാൾ ചെയ്യണ പണി
അപ്പൊ നിങ്ങൾ ഒരാൾ നീ ചെയ്, ഞാൻ
അയ്യോ അയ്യോ, ഇല്ല ഇല്ല ഇല്ല, അയ്യോ പോണ്ട.
ഒരാൾ ചെയ്യണ പണി 10 പേരെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നു ഗൈസ്. ഇത് അടിമ പണി.
അടിമപ്പണി, അടുത്തൊരു മട്ടി.
പീസിൽ എന്താണ്
എന്നിട്ട് ലാസ്റ്റ് ക്രെഡിറ്റ് പോണത് ചേട്ടന്.
വെള്ളം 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 എന്നാ. അയ്യോ, ഇവ എന്തിനൊക്കെ ചെയ്യണമെന്തോ, എനിക്ക് വയ്യേ.
തലയിൽ.
എന്താ വെള്ളം?
ഉപ്പ്
അയ്യോ ഉപ്പ് കൊടുക്കും, എന്ത് ചെയ്യും?
സത്യമായിട്ട്
അയ്യോ, ഉപ്പ് കൂടിപ്പോയടാ.
ഉപ്പൊക്കെ കൂടട്ടെ.
എടാ, ഇതെന്ത് വെള്ളം വീത്തണ്ടേ?
അത് കറി ഉണ്ടാക്കുമ്പോ ശരിയാവൂലേ?
ചിക്കൻ പീസിൽ ഉപ്പ് വേണം, അല്ല പീസിൽ വേണോടെ.
എടാ ചെറുക്കാ, ഇത് വെള്ളം വീത്തണ്ടേ?
ഓ ഇത് KFC ആണല്ലേ?
ചെടി എവിടെ ഇരിപ്പോ പറയണവേ.
വാ വാ വാ, ഗ്ലാസ് എടു, ഗ്ലാസ് എടു, ഗ്ലാസ് എടു, ഗ്ലാസ് എടു, ഗ്ലാസ് എടു.
വാ,
വാ വാ വാ. ഡേയ് ഡേയ്, ഏത് ഗ്ലാസ്സിലാണ് നമ്മൾ അരി എടുത്തത്?
എനിക്ക് വയ്യ. ഈ ക്ലാസ്സിൽ
ക്ലാസ്സിൽ
ആ
സ്റ്റെപ്പ്
സ്റ്റെപ്പ് 1,
ഒരു ഗ്ലാസ്, ഒന്ന്,
ഒരു ഗ്ലാസ്. ഒന്ന്
ഇവൻ ഇങ്ങനെ ആളെന്ന് വീത്താനേ അറിയാം.
അറിയാവോ? ഇത് തന്നെ
അതാണ് അതാണ് ഇവൻ.
ഒന്നിന്റെ കാല്,
ഒന്നേകാല എന്ന് വെച്ചാ ഒരു ഗ്ലാസ് ആയിരിക്കും ഒന്നര.
ഒന്നേ കാല്.
ഗൈസ് നിങ്ങൾക്ക് അറിയാലോ, പഠിപ്പിസ്റ്റ്.
നീ മാറി ഇങ്ങോട്ട്.
ഓ
എന്നാ നീ ചെയ്, നീ ചെയ്, ഞാൻ പോകും.
അയ്യോ വേണ്ട.
ഞാൻ ഇപ്പൊ കളഞ്ഞിട്ട് പോവേ, ഞാൻ സത്യമായിട്ട് കളഞ്ഞിട്ട് പോകും.
രണ്ട്.
അതും ഒരേ കാല് വീത്തുവേ.
ഓ, ഇങ്ങനെയാണ്.
പിന്നെ നീ ചെയ്.
ആ ചെയ്യ് ചെയ്യ് ചെയ്.
അല്ല അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ ചെയ്. അല്ല അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്.
നീ അങ്ങോട്ട് വീത്തടാ.
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ചെയ്.
അപ്പൊ ഒന്ന് രണ്ടായല്ലേടി?
ഇത് രണ്ടരിയില്ലേ?
ഇതൊക്കെ സ്റ്റോറി അല്ല, ഇതൊക്കെ ഒറിജിനലായിട്ട് കാണിക്കണേന്ന്, ഒറിജിനലായിട്ട്.
നീ ധൈര്യമായിട്ട് ചെയ്,
ഒറിജിനലാണ് ഗൈസ്, ഇത് ഒറിജിനൽ.
മൂന്ന്
നീ ധൈര്യമായിട്ട് ചെയ്.
എഡിറ്റിംഗ് നോ എഡിറ്റിംഗ്.
ആ നീ ധൈര്യമായിട്ട് ചെയ്.
മൂന്ന്
നിനക്ക് അത്രയ്ക്ക് ഗട്സ് ഉണ്ടെങ്കിൽ ചെയ്യടി.
ഗുഡ്സ്. ഓ നമ്മൾ ഉണ്ടാക്കണ തന്നെ അല്ലേ അമ്മ?
മൂന്ന്
മാമി ഇടയ്ക്ക് ഫെയറിൽ പോയി കണ്ട,
എത്രയായി?
മൂന്ന്
ഫെയറിൽ പോയപ്പോ മാമിയുടെ മോൻ കണ്ടാ? ആ ഓ കണ്ടാ ചോട്ടാ മുമ്പിൽ അമ്മച്ചി പോലെ കണ്ടാ മുടി.
നാല്. എന്റെ മുടി കിടക്കണ.
ചോട്ടാ ഗോവി അമ്മച്ചി.
നാല്.
അല്ല അല്ല, മറ്റേ കഥ പറയും സിനിമയിലെ സലീം കുമാർ.
ആ അല്ല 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 അല്ല, മറ്റേ ഹസ്ബൻഡ് ഗോവയിലെ സലീം കുമാർ.
ഇതിന്റെ അടപ്പുണ്ടല്ലോ, ഇതിന്റെ അടപ്പുണ്ടല്ലോ.
ആ
അഞ്ച്.
അഞ്ച്, ഇതിന് അഞ്ച് മതിയാ?
അടുപ്പി പോയി,
അല്ല അല്ല, ഒരു ഗ്ലാസ്സിന് 1.5 രീതി.
അഞ്ച് ഗ്ലാസ്.
അടുപ്പി അടുപ്പി.
നമ്മളിപ്പോ എത്ര വെച്ച്?
ഇതെവിടെ നെയ്യ്? എവിടെ നെയ്യ്?
ഈ ചേട്ടൻ 1.25 വീത്തണം.
കുറുവപ്പട്ടയൊക്കെ എടു. അത് ഞാൻ നോക്കിക്കോളാം. ഞാൻ ഉണ്ടാക്കണമെങ്കിൽ ഞാൻ നോക്കിക്കോളാം. നീ നിനക്ക് പറ്റുമെങ്കിൽ നീ ഉണ്ടാക്കും. നീ ഉണ്ടാക്കുവോ?
ഓ എന്റെ പൊന്നപ്പോ,
അല്ല, നമ്മൾ ഉണ്ടാക്കാൻ ഇരുന്നപ്പോഴല്ലേ പറഞ്ഞ വലിയ ഞാൻ
നിനക്ക് ഉണ്ടാക്കാൻ ഗട്സ് ഉണ്ടോ?
ഞാൻ വീത്ത് മിണ്ടാതിക്കോ.
ഉണ്ടാക്കാം.
ആ നിനക്ക് ഉണ്ടാക്കാനുള്ള ഗട്സ് ഉണ്ടോ?
അല്ല ഇനി പറ്റൂല, ഇനി നമ്മൾ പകുതി വെച്ച് നമ്മളെ കൊണ്ട് പറ്റൂല.
സ്പൂൺ എടു, സ്പൂൺ എടു, കൊണയടിക്കാതെ പോ.
എന്തൊരു
പോണേ
വർത്താനം ചെറുക്കാ നിനക്ക്.
കറുവപ്പട്ടയൊക്കെ ഇട്. പട്ട, വെളുത്തുള്ളി, അല്ല ഇത് ഇഞ്ചി, അല്ല ഇത് അതൊക്കെ ഇട്. ഏലക്ക.
ഗൈസ്, അടുത്ത് ഒഴിക്കാൻ പോകുന്നത് നെയ്യാണ്
ആ മൂത്രം ഒഴിക്കാൻ പോണു,
ഈ അതില്
ഗൈസ്. അപ്പൊ മൂത്രമാണ് ഗൈസ് എന്റെ ഹസ്ബൻഡ് ഒഴിക്കുന്നത് കേട്ടോ.
മൂത്രം ഒഴിക്കാൻ പോണു.
എന്താ
നെയ്യ് ഗൈസ്, കൊറേ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്.
ഉപ്പ് വേണടാ, ഉപ്പ്.
ആര്
ചോറിന് ഉപ്പ് വേണം.
ചോറിന് ഉപ്പ് വേണം.
ഇല ഉണ്ടാ അമ്മേല്?
ഓ
എടുത്തിട്. ഇത് മന്തി.
ഉപ്പ് കളിക്കണം.
മന്തി മന്തി.
അല്ല ഗൈസ്, ഇത് ദം ബിരിയാണിയാണ്, മന്തി അല്ല.
നിന്റെ ചേട്ടന്റെ ഡബ്ബ്.
ചേട്ടന്റെ ദമ്മ് നമ്മുടെ മന്തി.
ഞാൻ ഇപ്പൊ കളഞ്ഞിട്ട് പോകും സത്യം, ഞാൻ സീരിയസ്ലി പറയാണ്. നീ അവസാനം ഇതൊക്കെ ചെയ്യേണ്ടി വരും.
സീരിയസ്ലി നമ്മൾ അല്ല, പകുതി വെച്ച് കളഞ്ഞിട്ട് പോണത് അലിഫിസിയിലോട്.
അയ്യാ, എന്നാ എന്തൊക്കെ വേണോന്നറേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
മഴ വേണേ
അയ്യോ, മഴ മഴ വരെ മഴ വരെ പെയ്യുന്നു.
അയാ
കണ്ടാ? മഴ കണ്ടാ?
മഴയും ബിരിയാണിയും സൂപ്പറായിരിക്കും.
മഴയ്ക്ക് വരെ സഹിക്കുന്നില്ല.
പെപ്സി കൂടെ വാങ്ങിക്കണമായിരുന്നു. പെപ്സി വാങ്ങണമായിരുന്നു. മാമി ഗുളി വാങ്ങാൻ പോണമല്ലോ.
വെള്ളത്തിന് ഉപ്പ് മതിയാ നോക്കിയേ.
നോക്കട്ടെ അങ്ങോട്ട്.
ഉപ്പ് ഇത്തിരി കൂടുതൽ നിൽക്കണം ചോറിന്.
ഇറച്ചി
ജലദോഷമായോണ്ട് ആദ്യം കൂടെ എനിക്ക് വരാൻ.
ഉപ്പ് കുറച്ച് കൂടുതൽ വേണം ചോറിന്. ഉപ്പ് ആ ഇട് ഇട് ഇട്.
തലോടിട്, ഉപ്പില്ല.
വാ, നമുക്ക് കമന്റ് അടിക്കാം, വാ.
ഉപ്പ് കുറച്ച് മുമ്പിലോട്ട് നിൽക്കണം, അല്ലെങ്കിൽ ചെവയ്ക്ക് ഒരു സുഖം കാണത്തില്ല. ഉപ്പിട്ടോ, ഉപ്പ് ഇത്തിരി
ഇല്ല പിന്നെ
എവിടെ പോയെന്ന്?
ഇത്തിരി കൂടുതൽ നിൽക്കണം. ഉപ്പ്
എവിടെ പോയി?
അവക്ക് അച്ഛന്റെ ബിരിയാണി ആണെങ്കിൽ ബഹളം. വാ, നീ വാ. അച്ഛന്റെ ബിരിയാണി വേണോ?
ഉപ്പ് ഇത്തിരി മുന്നിൽ നിൽക്കണം.
കണ്ടുപടി കണ്ടുപടി.
എന്നിട്ട് നമുക്ക് നോക്കാം.
കാരണം എന്താ, അല്ല ചോറിന് ഉപ്പ് മുന്നിൽ നിൽക്കണം.
ഇതിങ്ങനെ എന്നാ പഠിക്ക, എന്നിട്ട് വെച്ച് തരണേ.
അരിയിട്ട്
എന്തോന്ന് ചേട്ടാ ഇപ്പൊ ഇട്ടത്?
ഉപ്പ്,
ഉപ്പിട്ട് തീർന്നില്ലേ?
ഉപ്പല്ല, ബ്ലീച്ചിങ് പൗഡർ. നിനക്ക്
സോപ്പ് പൊടി,
നിനക്ക് പ്രത്യേകം ഇടണം.
സോപ്പ് പൊടി,
തീർന്നില്ലേ?
വയറിളക്കം ഉണ്ട്.
തീർന്നില്ലേ ഇട്ട്?
എന്തെനിക്കറിഞ്ഞൂടാ, എന്തൊക്കെയാ ഇടുന്നത്.
ഗ്രാമ്പ്, പട്ട, മറ്റേ ഈ ഇത് ഇത് ഈ ഏലക്ക അതിൻ്റെ അകത്തില്ലേടാ, ഏലക്ക,
ഇതെവിടെ ഏലക്ക എവിടെ? ആ എൻ്റെ ഉണ്ട് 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 ഉണ്ട്.
സ്റ്റാറ്,
സ്റ്റാറ്.
സ്റ്റാറിന്റെ നെയിം ചേട്ടൻ പറഞ്ഞില്ലേ, എന്തോന്നാട്ടാ?
നിനക്ക് കഴിവുണ്ടെങ്കിൽ നീ ഉണ്ടാക്കി കാണിച്ചാ.
പിന്നെ ഓ, ആരും ദം ബിരിയാണി ഉണ്ടാക്കാത്ത പോലെ.
നിനക്ക് ഗട്ട്സ് ഉണ്ടായിരുന്നതാ, നീ ഉണ്ടാക്കുവോ?
ഇനിയിപ്പോ വേണ്ട, ഇതിപ്പോ ഉണ്ടാക്കിയിട്ട്.
കഞ്ഞി ആയാലും കുടിച്ചാ പോരെ ദമ്മ്.
ആ കോമഡി കേട്ടോ. ഏത് ഒരു നാരങ്ങ അരിഞ്ഞെടുത്ത് മതി.
ഓ
ഒന്നാമതെ പനിയാണ്.
ഇത് നേരെ മാമൻ അയച്ചു കൊടുക്കണം വീഡിയോ.
നാരങ്ങ അരിഞ്ഞെടു, നാരങ്ങ അരിഞ്ഞെടു.
പറ മാമി, ഇത് കമന്റ് പറ.
അത് കഴിവണം.
പിച്ചാത്തിയോടെ പിച്ചാത്തിയോടെ.
മാമനെ കുറിച്ച് രണ്ട് അഭിപ്രായം പറയാ നീ.
പാവമാണ്.
ആ
ഇതുപോലെ ഒരു സന്മനസ്സുള്ള
സമാധാനം.
ഇല്ല.
ആ കമ്പ് കൊണ്ട് എടുത്തൊന്ന് വെച്ചോടി ഇവിടെ. എന്നിട്ട് പറ.
അയ്യോ അയ്യോ.
നൈസായിട്ട് സൈഡിൽ നിന്ന് എടുത്ത്.
വേണ്ട ചേട്ടൻ കോരമ്പ മതി.
നീ പറയടി, തവി വെച്ച് ഈ സൈഡൊന്ന് കോരടി, ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെയാണ്.
അതില്ല ചേട്ടൻ കോരമ്പ മതി. ഇത് ഞാൻ ചുമ്മാ ഇങ്ങനെ എടുത്താ. ഗായ്സ്, എൻ്റെ കെട്ടിയോൻ്റെ ബിരിയാണി കണ്ടോ ഗായ്സ്? ഇങ്ങനെയൊക്കെയാണ് ഗൈസ് എൻ്റെ കെട്ടിയോൻ വെക്കുന്നത്.
കുറച്ച് കുറച്ച് പോയാ പിന്നെ എടുക്കാം.
ശരിയായോ ചോറ്?
അക്കളെ കുറച്ചുകൂടെ അത് കൊണ്ടോ മാ വിളിക്കണം.
കണ്ണമ്മയ്ക്ക് പീസ് വേണ്ടേ? കാല് വേണ്ടേ?
എടാ നാളെ എപ്പോഴാണ് പോണത്?
വേണ്ട,
ഏ
ഇവിടെ ഇത് ചോദിക്കുമ്പം കണ്ണമ്മയ്ക്ക് കാല് കഴിക്കുവോള്?
ഇല്ല
കാല് കഴിക്കൂലേ? ഏ,
ചോറ് മിക്സ് ചെയ്യല്ലേ അവക്ക്.
മാമിക്ക് കോള്,
കാല് കഴിക്കില്ലേ? കാല് കഴിക്കൂലേ?
മാമിക്ക് ബിജിപ്പോയി വിളിക്കണം.
എന്തിനാണോ എന്തോ.
ഗായ്സ്, ഇത് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ബിരിയാണിയാണ് ഗായ്സ്. എൻ്റെയും മാളുവിൻ്റെയും എൻ്റെ ഹസ്സാണ് ഗൈസ് ഉണ്ടാക്കിയ. ഹസ്സും കിച്ചച്ചാരനും കൂടെ ചേർന്ന്. ഗൈസ് കണ്ടോ ഗൈസ്, നമ്മളെ വിളിക്കാതെ കഴിക്കുന്നത് നോക്കാം ഗൈസ്. കിച്ചച്ചേട്ടൻ.
നോക്കട്ടെ, വിശപ്പെട്ടു.
വൗ, എന്താ ടേസ്റ്റ്, സൂപ്പർ
ശരിക്കും കിട്ടില്ല, അടിപൊളി.
ഗൈസ്. സ്വയം പുകഴ്ത്തലാണ് ഗൈസ്. രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കിയിട്ട് സ്വയം പുകഴ്ത്തൽ, ഇതാണ് ഗൈസ്.
ഇനി നിനക്ക് ഇതിലിടറ, ഇതിലിടട്ടോ.
എവിടെയായാലും കൊള്ളാം കേട്ടാ.
ഇതാർക്ക്?
ഇത് നിനക്കുണ്ടോ കേട്ടാ?
അല്ല,
ചിക്കനൊക്കെ അടിപൊളി ടേസ്റ്റാ.
വയ്യ
അത് ആർക്കാ കൊടു? ഇനി കൊച്ചിന് വേണ്ടേ?
ഇനി ഞാൻ കൊച്ചിനും ഇത് ഒരാ.
ചേച്ചി.
നിനക്കെല്ലാ
വണ്ടി.
Happy birthday to you.
Hi guys, അപ്പൊ രാവിലെ ഒരു ബിരിയാണിയുടെ വീഡിയോ ഞാൻ ചെറുതായിട്ട് ഒന്ന് എടുത്തായിരുന്നു. പക്ഷെ അത് പാളിപ്പോയി. വേറെ ഒന്നും കൊണ്ടല്ല, എന്റെ ഫോണിലെ സ്റ്റോറേജ് ഫുള്ളായി പോയി ഗൈസ്.
പറയാം പറയാം.
അങ്ങനെ ബിരിയാണി വീഡിയോ പാളിപ്പോയി. അപ്പൊ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റോറേജ് ഒന്ന് എടുത്തത്.
ഓ, നീ ഒന്ന് മാമിനെ കണ്ടിട്ട് പോയാ?
അപ്പോൾ അതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ആണ്. അപ്പോൾ ഇന്നത്തെ സെലിബ്രേഷൻ എന്ന് പറയുന്നത് എന്റെയും മാളുവിന്റെയും birthday celebration ആണ്.
ഞാൻ പറഞ്ഞു ഇല്ല, ഇവിടെ
അപ്പൊ നമ്മൾ അടിച്ചു പൊളിക്കുകയാണ് ഗൈസ്.
അതിനൊരു കേക്ക് വന്നിട്ടുണ്ട്, അങ്ങനെ ആ കേക്കിന്
പക്ഷെ എന്റെ ക്യാമറയിലെല്ലാം പകർത്താൻ കഴിഞ്ഞിട്ടില്ല ഗൈസ്. നിങ്ങൾക്ക് ഭാഗ്യമില്ല, അല്ലാതെ നമുക്ക് ഭാഗ്യമില്ലാത്തോണ്ടല്ല കേട്ടോ. ഒരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറെ നേരം കൊണ്ട് വിളിക്കുന്നുണ്ട്. ഇപ്പൊ എന്റെ കൊച്ച് കട്ട് ചെയ്ത് തീരും.
ഓക്കെ ഓക്കെ. ഓ.
Birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday
Happy birthday Surya.
Malu.
ഇനി അടുത്ത ഗൈസ്, അടുത്ത കേക്കാണ് ഗൈസ്. രണ്ട് കേക്ക് ഉണ്ട് guys.
Happy birthday to you.
Happy birthday
Happy birthday to you.
happy birthday to happy birthday Surya.
നീ ചേട്ടൻ വെച്ചോട്.
മാളിനോട്, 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 മാളി നീ സൂര്യക്ക് വെച്ചോട്.
ചേട്ടൻ വെച്ചോട്. അവന്റെ ബർത്ത്ഡേ ആണ്.
മതി മതി.
ഇതാ, ഇതൊന്നും കൊടുത്തോളൂ.
കണ്ണമ്മയ്ക്ക പിന്നെ എന്തിനാ ഇരിക്കണ? അയച്ചു പോ.
കണ്ണു, നിന്റെ ബർത്ത്ഡേ ആയിരുന്നാ കണ്ണു?
തിന്ന്, കുറച്ച് തിന്ന്. എന്നാടി?
ചേട്ടനുണ്ടോ?
കഴിഞ്ഞ പറ്റുള്ളൂ.
എന്താണ് സൂര്യ?
ഇന്നാ. ഉം, ഉം, ഉം.
ഒരു ഫോട്ടോ എടുത്ത് നോക്കണത്.
എന്നാ, മാളുന്നാ.
ഞാൻ എടുത്തുതരാം.
അമ്മൂന് വേണ്ടേ? അമ്മൂന് വേണ്ടേ?